إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تحسبن الله غافلا عما يعمل الظالمون، إنما يؤخرهم ليوم تشخص فيه الأبصار. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ ദീനിൽ ഏറ്റവും പുണ്യവും മൂല്യവുമുള്ള പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഭക്ഷണവും വെള്ളവും നൽകുക എന്നുള്ളത്. വെള്ളവും ഭക്ഷണവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ എഴുപത്തിയാറാം അധ്യായം സൂറത്തുൽ ഇൻസാനിൻ്റെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള വചനത്തിൽ അൽ അബ്റാരീങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. പുണ്യവാന്മാർ അവരാരാണ് എന്ന് പറയുന്ന കൂട്ടത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ പറയുമ്പോൾ അള്ളാഹു പറയുന്നു, വയുത്ഈമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമൻ വഅസീറ. ഭക്ഷണത്തോട് അവർക്ക് താല്പര്യമുണ്ടായിരിക്കെ, ഭക്ഷണം വേണം എന്നിരിക്കെ തന്നെ അവരുടെ ഭക്ഷണത്തെ അനാഥകൾക്കും അഗതികൾക്കും അതുപോലെ തടഞ്ഞു വെക്കപ്പെട്ട ആളുകൾക്കും നൽകുന്നവരാണവർ. അവർ നൽകുമ്പോൾ അവർ പറയുന്നത് എന്താ? ഇന്നമ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, ഇത് അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ തരുന്നത്, മറ്റാർക്കും വേണ്ടിയല്ല. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, ഞങ്ങൾ നിങ്ങളിൽ നിന്നുള്ളൊരു പ്രതിഫലവും ആഗ്രഹിക്കുന്നില്ല, നിങ്ങളിൽ നിന്നൊരു thanks പോലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അള്ളാന്റെ പ്രീതിക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഇസ്ലാം വലിയ മഹത്വമായിട്ടാണ് പഠിപ്പിക്കുന്നത്. എന്താണ് ഇസ്ലാം എന്നൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, മൽ ഇസ്ലാമു? അംർ ഇബ്നു അബ അംബസത്ത റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇമാം ബൈഹക്കി അദ്ദേഹത്തിന്റെ ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തയ്യിബുൽ കലാം, നല്ല വർത്തമാനമാണ്. വ ഇത്ആമു തആം, ഭക്ഷണം കൊടുക്കലാണ്. അപ്പോൾ ഭക്ഷണം കൊടുക്കൽ ഇസ്ലാം എന്താണെന്ന ചോദ്യത്തിന്റെ മറുപടിയാണ്. ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനമായ ഒരു മുഖമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ലൈസ സദഖത്തുൻ അഅ്ളമ അജ്റൻ മിൻ മാഇൻ, വെള്ളത്തേക്കാൾ നല്ലൊരു സദഖ വേറെയില്ല. സദക്ക കൊടുക്കുന്നതിൽ ഏറ്റവും നല്ല സദക്ക വെള്ളം കൊടുക്കലാണ്. അപ്പൊ വെള്ളവും ഭക്ഷണവും ഇത്രയും പ്രാധാന്യമുള്ള കാര്യമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹ അബ്ദുല്ലാഹി ഇബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. അദ്ദേഹം ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി ഖൈറുൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഇസ്ലാമിൽ ഏറ്റവും ഖൈറായ കാര്യം, ഏറ്റവും നല്ല കാര്യം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുത്ഇമു തആം, ഭക്ഷണം കൊടുക്കലാണ്. വതഖറഉ സലാം അലാമൻ അറഫ്ത വമൻ ലം തഅരിഫ്. നിനക്കറിയുന്ന ആളുകൾക്കും പരിചയമില്ലാത്ത ആളുകൾക്കും പരിചയമുള്ള ആളുകൾക്കെല്ലാം സലാം പറയലാണ്. ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഭക്ഷണം കൊടുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹദീസുകൾ പരതുകയാണെങ്കിൽ, പരിശുദ്ധ ഖുർആന്റെ വരികൾ പരതുകയാണെങ്കിൽ ധാരാളം ആയത്തുകളും ഹദീസുകളും കാണാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് എത്തിയപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹം മദീനയിലേക്ക് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി പറഞ്ഞ വർത്തമാനം, ആദ്യമായി നൽകിയ ഉപദേശം, ഫകാന അവ്വലു ശൈഇൻ സമിഅതുഹു യഖൂലു, അള്ളാഹുവിന്റെ റസൂൽ ആദ്യമായി പറഞ്ഞ വർത്താനം ഞാൻ കേട്ടത് എന്താ? അഫ്ശുസലാം, സലാം വ്യാപിപ്പിക്കുക, വ അത്ഇമു തആം, ഭക്ഷണം കൊടുക്കുക, വസിലുൽ അർഹാം, ബന്ധങ്ങൾ സ്ഥാപിക്കുക, കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുക, വസല്ലു വന്നാസു നിയാമുൻ, ജനങ്ങൾ ഉറങ്ങുമ്പോൾ നിസ്കരിക്കുക. സാമൂഹ്യ ബന്ധങ്ങളെ പറ്റിയാണ് മൂന്ന് വാക്കും പറഞ്ഞത്. അഫ്സുസലാം സാമൂഹ്യ ബന്ധമാണത്. അതുപോലെ ഭക്ഷണം കൊടുക്കൽ സാമൂഹ്യ ബന്ധങ്ങളുടെ പെട്ട കൂട്ടത്തിൽപ്പെട്ടതാണ്. കുടുംബ ബന്ധം അതിനെ സംബന്ധിച്ചും പറഞ്ഞു. ബന്ധങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് പറയുന്നത് രണ്ടറക്കാത്ത് നിസ്കരിക്കുക പാതിരാത്രിക്ക്, എങ്കിൽ തദ്ഖുലുൽ ജന്നത്ത് ബിസ്സലാമിൻ, സമാധാനത്തോടെ സ്വർഗത്തിൽ പോകാൻ കഴിയും. ഇമാം തിർമിദി സുനനിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. അപ്പോൾ ഭക്ഷണം കൊടുക്കുക എന്നതിൻ്റെ മഹത്വം ഇങ്ങനെ എണ്ണുകയാണെങ്കിൽ ധാരാളമുണ്ട്. ഇസ്ലാമിൽ ഒരുപാട് ഫൈനുകളുണ്ട്. കഫാറത്ത് എന്നാണ് അതിനെ സംബന്ധിച്ച് പറയുക. പലതരം ഫൈനുകളുണ്ട്. ആ ഫൈനുകൾ കഫാറത്തുൽ യമീൻ ഉണ്ട്, കഫാറത്തുൽ നദർ ഉണ്ട്, കഫാറത്തുൽ ഈല ഉണ്ട്. അതായത് സത്യം ചെയ്താൽ കൊടുക്കേണ്ട കഫാറത്ത്, സത്യം ചെയ്തിട്ട് സത്യം ലംഘിച്ചാൽ കൊടുക്കേണ്ട കഫാറത്ത്, നേർച്ച നേർന്നിട്ട് നേർച്ച നടപ്പിലാക്കാതെ പോയാൽ ഉണ്ടാകുന്ന ഫൈനുകൾ. അതേപോലെ ഈലാ, ഈലാ എന്ന് പറഞ്ഞാൽ ഭാര്യയുമായി കിടക്ക പങ്കിടുകയില്ല എന്ന് ശപഥം ചെയ്താൽ കൊടുക്കേണ്ടുന്ന ഫൈനുകൾ. ഈ ഫൈനുകളെല്ലാം പറയുമ്പോൾ ആ ഫൈനുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി പറയുന്നത് എന്താണ്? ഇത്ആമു ഫകഫാറത്തുഹു ഇത്ആമു അസ്റത്തി മസാക്കീൻ, പത്ത് മിസ്കിമാർക്ക് ഭക്ഷണം കൊടുക്കണം. ആ ഫൈൻ അടക്കാൻ പറഞ്ഞതാണ്. പാവപ്പെട്ടവർക്ക് പത്ത് പേർക്ക് ഭക്ഷണം കൊടുക്കണം. അറുപത് പേർക്ക് ഭക്ഷണം കൊടുക്കേണ്ട ഫൈൻ ഉണ്ട് ഇസ്ലാമിൽ. അതായത് ലിഹാറിന്റെ ഫൈൻ. അതുപോലെ ലിഹാർ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഭാര്യയെ സംബന്ധിച്ച് ഒരാൾ തൻ്റെ ഭാര്യയെ സംബന്ധിച്ച് പറയാണ് ഭാര്യ ഉമ്മാനെ പോലെയാണെന്ന് പറയാം. അത് ലിഹാറാണ് ഇസ്ലാമിൽ, വലിയ കുറ്റകരമായ കാര്യമാണ്. അതുപോലെ തന്നെ റമദാനിലെ നോമ്പ് ഫസാദാക്കുക, ശാരീരിക ബന്ധത്തിലൂടെ ഫസാദാക്കിയാൽ കൊടുക്കുന്ന ഫൈൻ, അതൊക്കെ അറുപത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പൊ അത്രയും പ്രാധാന്യം ഭക്ഷണത്തിന് നൽകുകയാണ് ഇസ്ലാം. ഈ ഭക്ഷണം കൊടുക്കണമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അത് മനുഷ്യർക്ക് മാത്രമായിട്ടല്ല, മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങൾക്കും കൊടുക്കണം. അത് പുണ്യമുള്ള കാര്യമാണ്. ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ കാണാം, ഒരാൾ ബൈനമാ റജുലുൻ യംശി ബി തരീഖിൻ ഇസ്തദ്ദ അലൈഹിൽ അതശ്, ദാഹം ശക്തമായിട്ട് വലിയ കഠിന ദാഹവുമായിട്ട് ഒരാൾ ഒരു വഴിക്ക് പോയപ്പോൾ ഫവജദ ബിഅ്റൻ, ഒരു കിണർ കണ്ട്. അങ്ങനെ ആ കിണറിൽ ഫനസല ഫീഹ, ആ കിണറിലിറങ്ങി. ഫശരിബ സുമ്മ ഖറജ, അതിൽ നിന്ന് വെള്ളം കോരി കുടിച്ചിട്ട് പുറത്തേക്ക് വന്നു. കിണറ്റിലിറങ്ങി വെള്ളം കുടിച്ച് പുറത്തേക്ക് വരുമ്പോൾ ഫഇദാ കൽബുൻ യൽഹതു യഅകുലു ത്വറ, ഒരു നായ് അത് ദാഹിച്ചിട്ട് മണ്ണ് നക്കുകയാണ്, നിലത്ത് നക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥ കണ്ട് അദ്ദേഹം ചിന്തിച്ച്, എന്നെപ്പോലെ ഞാൻ മുമ്പ് ദാഹിച്ചതുപോലെ ഈ നായും ദാഹിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം വീണ്ടും ആ കിണറിലേക്ക് ഇറങ്ങി. ത്യാഗമാണ്. തൻ്റെ ഷൂസിൻ്റെ ഉള്ളിൽ, ഹുഫയുടെ ഉള്ളിൽ വെള്ളം നിറച്ചു. എന്നിട്ട് ആ വെള്ളം ആ നായ്ക്ക് കൊടുത്തു. അതത് കുടിച്ചതിൻ്റെ ദാഹം മാറ്റി. ഫസഖൽ കൽബ്, ആ നായക്ക നായുടെ ദാഹം മാറ്റി. അതിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഫശക്കറല്ലാഹു ലഹു ഫഗഫറ ലഹു. അള്ളാഹു അയാളെ പ്രശംസിച്ചു. അയാൾ ചെയ്ത കുറ്റങ്ങളെല്ലാം അള്ളാഹു തആല പുറത്തു കൊടുത്തു. ഇത് കേട്ടപ്പോ സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് വ ഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റ, കന്നുകാലിക്ക് വെള്ളവും ഭക്ഷണവും കൊടുത്താൽ അതിന് ഞങ്ങൾക്ക് കൂലി കിട്ടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം ഫീ കുല്ലി ദാതി കബ്ദിൻ റത്ബത്തിൻ അജ്റുൻ. മാഷാ അല്ലാഹ്, എല്ലാ പച്ചക്കരളുള്ള ജീവിക്കും എന്ത് കൊടുത്താലും അതിന്റെ കൂലിയുണ്ട്. പച്ചക്കരളുള്ള ജീവി എന്നാ പറഞ്ഞ. എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷണം കൊടുത്താൽ, വെള്ളം കൊടുത്താൽ അതിനുള്ള കൂലിയുണ്ട്. ഇങ്ങനെ ധാരാളം വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അവിടെ നമ്മൾ അറിയേണ്ട കാര്യം, ഭക്ഷണം തടഞ്ഞു വെക്കാൻ ഒരാൾക്കും അധികാരമില്ല. ഒരാളുടെ ഭക്ഷണം തടഞ്ഞു വെക്കാൻ അധികാരമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയതാണ്. സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യൻദുറു ഇലൈഹിം. മൂന്ന് കൂട്ടം ആളുകൾ അല്ലാഹു തആല അവരോട് പരലോകത്ത് സംസാരിക്കില്ല, അള്ളാഹു അവരെ നോക്കുക പോലുമില്ല. അള്ള നോക്കാത്ത, അള്ള സംസാരിക്കാത്ത മൂന്ന് കൂട്ടം ആളുകൾ. ആ മൂന്ന് കൂട്ടം ആളുകളിൽ മൂന്നാമത് അള്ളാന്റെ റസൂല് പറഞ്ഞത് വറജുലുൻ മനഅ ഫദ്ലൽ ഫദ്ല മാഇൻ, വെള്ളം കൊടുക്കുന്നത് അയാൾ തടഞ്ഞിട്ടുണ്ട്, വെള്ളം കൊടുക്കാതിരുന്നിട്ടുണ്ട്. ഫയഖൂലുല്ലാഹു അൽ യൗമ അൽ യൗമ ഫയഖൂലുല്ലാഹു, അല്ലാഹു തആല പറയും, അൽ യൗമ അംനഉക ഫദ്ലി കമാ മനഅത ഫദ്ല മാ ലം തഅമൽ യദാക. നിന്റെ കൈകൊണ്ടുണ്ടാക്കാത്ത വെള്ളത്തെ നീ തടഞ്ഞില്ല അന്ന്, അതുപോലെ ഇന്ന് എൻ്റെ ഔദാര്യത്തെ ഞാൻ നിനക്ക് തടയുകയാണ്, തരില്ല നിനക്കിന്ന് വെള്ളം. അപ്പൊ അത്രയും ഗൗരവമാണ് തടഞ്ഞു വെക്കുക എന്നുള്ളത്. അത് ഒരു ജീവിയാണെങ്കിലും, ഒരു മൃഗം, ഒരു പൂച്ചയെ സംബന്ധിച്ച് പറയുന്നിടത്ത് കാണാം, ഉദ്ദിബത്ത് ഇംറഅത്തുൻ ഫീ ഹിർറത്തിൻ സജനത്ഹാ. ഒരു പൂച്ചയെ ഒരു പെണ്ണ് കെട്ടിയിട്ടു. ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയ ഹദീസാണ്. ഒരു പൂച്ചയെ ഒരു പെണ്ണ് കെട്ടിയിട്ടു, അതിന് വെള്ളവും ഭക്ഷണവും കൊടുത്തില്ല, അത് ചത്തുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഉദ്ദിബത്ത്, അവൾക്ക് ശിക്ഷ നൽകി അല്ലാഹു തആല പരലോകത്ത് നരകം നൽകി. ഇനിയുമുണ്ട് അതിലേക്ക് ധാരാളം ഹദീസുകൾ. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഴിക്ക് നടക്കുകയാ. നടന്നു പോകുമ്പോൾ ഒരു ഒട്ടകത്തെ കണ്ടു. ആ ഒട്ടകത്തെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മർ റബ്ബു ഹാദൽ ജമൽ ലിമൻ ഹാദൽ ജമൽ, ഈ ഒട്ടകം ആരുടേതാണ്? ഫജാഅ ഫതൻ മിനൽ അൻസാരി, അൻസാരിയായ ഒരു ഒരു ചെറുപ്പക്കാരൻ വന്നു. അദ്ദേഹം പറഞ്ഞു, ലീ യാ റസൂലല്ലാഹ്, എൻ്റെ ഒട്ടകമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അഫലാ തത്തഖില്ലാഹ ഫീ ഹാദിഹിൽ ബഹീമ അല്ലതി മല്ലകക അല്ലാഹു ഇയ്യാഹാ. അല്ലാഹു തആല നിനക്ക് അധികാരം തന്ന ഈ ഒട്ടകത്തിന്റെ വിഷയത്തിൽ നീ അള്ളാഹനെ സൂക്ഷിക്കുന്നില്ലേ? ഫഇന്നഹു ശക്ക ഇലയ്യ അന്നക തുജിഉഹു വതുദ്ഇബുഹു. നീ ഇതിനെ പട്ടിണിക്കിട്ടിരിക്കുന്നു, ഇതിന് വിശ വിശപ്പ് നൽകിയിരിക്കുന്നു, നീ പട്ടിണിക്കിട്ടിരിക്കുന്നു, ഭക്ഷണം കൊടുത്തിട്ടില്ല, അതിനെ നീ വേദനിപ്പിച്ചിരിക്കുന്നു എന്ന് ആ ഒട്ടകം എന്നോട് ആ പരാതി പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും മനുഷ്യേതര ജീവികളുടെ കാര്യത്തിലാ, മനുഷ്യന്മാരുടെ കാര്യത്തിലല്ല ഈ പറഞ്ഞത്, മനുഷ്യേതര ജീവികളുടെ കാര്യത്തിലാ. അപ്പൊ പിന്നെ മനുഷ്യന്മാരുടെ കാര്യത്തിലുള്ള ഗൗരവം എത്രമാത്രമായിരിക്കും? വിശ്വാസി അറിഞ്ഞുകൊണ്ട് ഒരാൾ പട്ടിണി കിടക്കുന്നത് പട്ടിണി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ജീവിക്കാൻ പാടില്ല. ഒരാൾ പട്ടിണിയാണ് എന്നൊരു വിശ്വാസി അറിഞ്ഞാൽ അള്ളാന്റെ റസൂൽ പറഞ്ഞു, മാ ആമന ബി, അവൻ എന്നിൽ വിശ്വസിച്ചിട്ടില്ല. മാ ആമന ബി മൻ ബാത ശബ്ആനൻ വജാറുഹു ജായിഉൻ ഇലാ ജംബിഹി വഹുവ യഅലമു ബിഹി. തന്റെ സഹോദരൻ അയൽവാസി പട്ടിണി കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഒരാൾ തന്റെ വയറ് നിറച്ചാൽ അവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല, മുഅ്മിനല്ല അവൻ. അവനെ മുഅ്മിനീങ്ങളുടെ ഗണത്തിൽ പെടുത്താൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ ഒരിക്കലും പട്ടിണിയെ ശിക്ഷയായി നൽകുന്നില്ല. നാം അറിയണം അത്. പട്ടിണിക്കിടാൻ ഒരാളെ ഒരാളെ ശിക്ഷിക്കാൻ അധികാരമില്ല. അള്ളാഹു ശിക്ഷയായി പട്ടിണി നൽകുന്നുമില്ല. കാരണം പട്ടിണി അത് നരകത്തിലെ ശിക്ഷയാ, ഭൂമിയിലെ ശിക്ഷയല്ല. ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ളരീഅ. ഒരു തരം പ്രത്യേക തരം ഭക്ഷണം നരകത്തിലുണ്ട്. ആ ഭക്ഷണം കഴിച്ചാൽ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്, വിശപ്പ് മാറാത്ത ഭക്ഷണം, കഠിനമായ വിശപ്പുണ്ടാകുന്ന ഭക്ഷണമാണ് നരകത്തിൽ അല്ലാഹു തആല കൊടുക്കുന്നത്. നരകത്തിലെ ശിക്ഷയാണത്. അതൊരിക്കലും ഭൂമിയിൽ അല്ലാഹു തരൂല. ഭൂമിയിൽ പട്ടിണി ഉണ്ട് എങ്കിൽ അതിന് രണ്ടർത്ഥമുണ്ട്. എന്താ പട്ടിണിയുടെ ലക്ഷ്യം? ഒന്ന്, ആരാധനയുടെ ഭാഗമായി പട്ടിണി നമ്മളൊക്കെ അനുഷ്ഠിക്കാറുണ്ട്, നോമ്പെടുക്കാറുണ്ട് അല്ലേ, ആരാധനയുടെ ഭാഗമായി പട്ടിണി. രണ്ടാമത്തത് പരീക്ഷണത്തിന്റെ ഭാഗമായി പട്ടിണി. വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഉ. നിങ്ങളെ നമ്മൾ പട്ടിണി കൊണ്ടും ഭയം കൊണ്ടും നിങ്ങളെ പരീക്ഷിക്കും. വനഖസി മിനൽ അംവാലി വൽ അൻഫുസ്, സമ്പത്തിന്റെയും വ്യക്തികളുടെയും വ്യക്തികളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ടും പരീക്ഷിക്കും. വസ്തമറാത്ത്, ഭക്ഷ്യ ഭക്ഷണ വസ്തുക്കൾ ഇല്ലായ്മ ചെയ്തുകൊണ്ടും പരീക്ഷിക്കും. അപ്പൊ പട്ടിണി അള്ളാഹു താല പരീക്ഷണമായിട്ടാണ് തരുന്നത്, അതല്ലാതെ അള്ളാഹു താല പട്ടിണിയെ ശിക്ഷയായിട്ടല്ല നൽകുന്നത്. അള്ളാഹുവിന് നന്ദികേട് കാണിച്ച ഒരു വിഭാഗത്തെ സംബന്ധിച്ച് ഖുർആൻ പരാമർശിക്കുന്നിടത്ത് അവർക്ക് പട്ടിണിയെ ശിക്ഷയായി നൽകുമെന്നല്ല പറഞ്ഞത്, പട്ടിണിയെ അവർക്കൊന്ന് രുചിപ്പിച്ചു കൊടുക്കുന്ന ശിക്ഷയായി നൽകുമെന്ന് പറഞ്ഞിട്ടില്ല അള്ളാഹു താല. കാരണം ശിക്ഷിക്കാൻ ഈ ഭൂമിയിൽ അള്ളാഹു താല പട്ടിണിയെ തെരഞ്ഞെടുക്കുകയില്ല, അത് നാളെ പരലോകത്തേക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം ആളുകളെ പട്ടിണിക്കിട്ട് ശിക്ഷിക്കാനുള്ള അധികാരം ലോകത്ത് അള്ളാഹു താല ഒരാൾക്കും കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഗുരുതരമായ കുറ്റാണ്. പട്ടിണി നമ്മുടെ മുമ്പിൽ കാണുമ്പോൾ നമ്മൾ രണ്ട് കാര്യം മനസ്സിലാക്കേണ്ടത്. ഒരാളെ പട്ടിണിക്കിടുന്നുണ്ടെങ്കിൽ നമ്മൾ അറിയേണ്ട കാര്യം, ഒന്നിരിക്കൽ അത് അയാൾക്കുള്ള പരീക്ഷണമാണ്, അതല്ലെങ്കിൽ അത് നമുക്കുള്ള പരീക്ഷണമാണ്. ഒരു വിഭാഗം ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം അത് നമുക്കുള്ള പരീക്ഷണമാണ്, അവർക്കും നമുക്കും പരീക്ഷണമാണ്. ഇമാം ബുഖാരി സഹി ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്ന ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം, ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു യൗമൽ ഖിയാമ, അല്ലാഹു തആല അന്ത്യനാളിൽ പറയും, യബ്ന ആദം, ആദമിന്റെ മക്കളെ എന്ന് തുടങ്ങുന്ന ഒരു ദീർഘമായ ഒരു ഹദീസാണ്. ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് കാണാം, യബ്ന ആദം ഇസ്തംതഅതുക ഫലം തുത്ഇമിനി, എനിക്ക് വിശന്നു, നീ എനിക്ക് ഭക്ഷണം തന്നില്ല. ഭക്ഷണം ആവശ്യമുണ്ടായി, നീ എനിക്ക് ഭക്ഷണം തന്നില്ല. ഞാൻ പട്ടിണിയിലായിരുന്നു, എനിക്ക് നീ ഭക്ഷണം തന്നില്ല. അപ്പോ മനുഷ്യന്മാർ ചോദിക്കും, യാ റബ്ബി വ കൈഫ ഉത്ഇമുക വ അൻത റബ്ബുൽ ആലമീൻ, നിനക്കെങ്ങനെ ഞങ്ങൾ ഭക്ഷണം തരിക, നീ റബ്ബുൽ ആലമീൻ അല്ലേ? അല്ലാഹു തആല പറയും, അമാ അമിൽ അലിംത അന്നഹു ഇസ്തതമക അബ്ദി ഫുലാനുൻ, എൻ്റെ ഇന്നാലിന്ന ഒരു അടിമ പട്ടിണിയായിരുന്നു, ഇന്ന നാട്ടുകാർ പട്ടിണിയായിരുന്നു, ഫലം തുത്ഇമുഹു, അവർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുത്തില്ല. അമാ അലിംത അന്നക ലൗ അത്അംതഹു, അവർക്കെങ്ങാനും നീ ഭക്ഷണം കൊടുത്തിരുന്നുവെങ്കിൽ ലവജത്ത ദാലിക ഇൻദി, അത് എന്നെ നിനക്ക് അവിടെ കാണാൻ കഴിയായിരുന്നു. അപ്പൊ ഒരു നാട്ടുകാർ പട്ടിണിയിലാണെന്നറിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം അത് നമുക്കുള്ള പരീക്ഷണമാണ്. എൻ്റെ വാത്സല്യനിധികളായ സഹോദരങ്ങളെ, നമ്മൾ അത്തരത്തിലുള്ള ഒരു പരീക്ഷണത്തിന്റെ മുനമ്പിലാണുള്ളത്. നമ്മുടെ സഹോദരങ്ങൾ, ഗസയിലെ സഹോദരങ്ങൾ, ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾ പട്ടിണിയിലാണ്. നമ്മളെ എപ്പോഴെങ്കിലും അത് വേദനിപ്പിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അതോർത്ത് നമ്മുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ?
അഹ്ഫാദുൽ കിറത്തി വൽ ഖനാസീർ, പന്നികളുടെയും കുരങ്ങന്മാരുടെയും പിൻഗാമികളായ യഹൂദികൾ നമ്മുടെ സഹോദരങ്ങളെ പട്ടിണിക്കിട്ടിരിക്കുകയാണ്. ഭയാനകരമാണ് അവിടെ, ഭീകരമായ ഒരവസ്ഥയാണ്. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളിൽ പോലും നടന്നിട്ടില്ലാത്ത ഭീകരതയാണ് എന്ന് യുനിസെഫ് ഫലസ്തീനെ പറ്റി ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സംഭവമാണ് കൂട്ടപ്പട്ടിണി. പട്ടിണി കൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മരണപ്പെട്ടത് നൂറ്റി അൻപതോളം പലസ്തീനികളാണ്. അതിൽ എൺപത്തഞ്ച് പേരും പിഞ്ചു കുഞ്ഞുങ്ങളാണ്. ഈ ഇരുപത്തിമൂന്നാം തീയതി വരെയുള്ള കണക്കാണ് ഞാൻ ഈ പറയുന്നത്. ഇന്ന് പറയുന്ന പുതിയ റിപ്പോർട്ട് ഗസ പട്ടിണി കൊണ്ട് മരിച്ചു തീരുമെന്നാണ്. എഴുന്നൂറോളം റിലീഫ് പ്രവർത്തകർ പോലും അവിടെ മരണപ്പെട്ടു പോയി. വാസസ്ഥലങ്ങളിൽ നിന്നും മുഴുവൻ ആളുകളെയും അടിച്ചു പുറത്താക്കി. പട്ടിണി കൊണ്ട് മാനസികമായും ശാരീരികമായും തളർന്ന ആ ജനതയെ അന്നം തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് വെടിവെച്ചു കൊന്നു. ക്രൂരതല്ലേ? അഞ്ചു വയസ്സിൽ ഭക്ഷണത്തിന് വേണ്ടി വരി നിന്നിട്ട്, ഇപ്പൊ റഫാ അതിർത്തി തുറന്നപ്പോ ഭക്ഷണത്തിന് വേണ്ടി വരി നിന്നിട്ട് ആയിരത്തോളം ഫലസ്തീനികൾ വരിയിൽ നിന്ന് മരണപ്പെട്ടു പോയി, തിക്കും തിരക്കിലും പെട്ടിട്ട്. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുടെ അവസ്ഥ അപകടകരമാണ്. അമ്പത്തിയാറായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചോളം കുഞ്ഞുങ്ങൾ അപകടാവസ്ഥയിലാണ് അഞ്ചു വയസ്സിൽ താഴെയുള്ള. പോഷകക്കുറവ് മൂലമാണ്. കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളിൽ പതിനേഴായിരത്തി നൂറ്റി ഇരുപത്തൊന്ന് കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെട്ടു. ആ കുട്ടികളിൽ ന്യൂ ബോൺ മുതൽ ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾ തൊള്ളായിരത്തി മുപ്പത്തിയേഴാണ്. ഒന്നര വയസ്സുള്ള കുട്ടികൾ നാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കുട്ടികൾ. ആറ് വയസ്സിന്റെയും പന്ത്രണ്ട് വയസ്സിന്റെയും ഇടയിലുള്ളത് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് കുട്ടികൾ. പതിമൂന്ന് വയസ്സിന്റെയും പതിനേഴ് വയസ്സിന്റെയും ഇടയിൽ അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുട്ടികൾ. ജൂൺ ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്കാ, ജൂലൈ ഇരുപത്തഞ്ച് വരെയുള്ള കണക്കാ ഞാനീ പറഞ്ഞത്. ഭയാനകരമാണത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം പേർ മാരകമായ മുറിവേറ്റ് കിടക്കുകയാണ്. ഇരുന്നൂറിലധികം ഹോസ്പിറ്റലുകൾ തകർക്കപ്പെട്ടു. ഏകദേശം എണ്ണൂറോളം ആതുരാലയങ്ങൾ തകർക്കപ്പെട്ടു. മൊത്തം രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഫലസ്തീനിലെ ജനസംഖ്യയുടെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾക്ക് ഭവനം നഷ്ടപ്പെട്ടു. അവരൊന്നുമല്ലാത്തൊരവസ്ഥയിലേക്കായി. നമ്മൾ വിശ്വാസികളാണെങ്കിൽ അവർക്ക് വേണ്ടി നമ്മളെ ഹൃദയങ്ങൾ വേദനിച്ചിട്ടുണ്ടാകും. എപ്പോഴാ വേദനിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മസലുൽ മുഅ്മിനീൻ ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം ഒരു മുഅ്മിനിന്റെ ഉപമ കരുണയുടെ വിഷയത്തിൽ, സ്നേഹത്തിന്റെ വിഷയത്തിൽ, ലാളനയുടെ വിഷയത്തിൽ അവരുടെ ഉപമ മസലുൽ ജസദി, ഒരു ശരീരം പോലെയാ. അവർക്ക് വേദനിച്ചാൽ നമുക്കും വേദനിക്കണം. അവിടെ പട്ടിണിക്ക് കിട്ടാൽ ആ പട്ടിണിയുടെ പ്രസരിപ്പ്, അതല്ല അതിന്റെ വേദന നമ്മളെ ബാധിക്കണം. നമ്മളെ ബാധിച്ചോ? നമുക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന്? വേണ്ട, ഒരു ദിവസത്തെ ഒരു സുന്നത്ത് നോമ്പ് നേർച്ചയാക്കിക്കൊണ്ടെങ്കിലും, ഒരു ദിവസത്തെ സുന്നത്ത് നോമ്പ് എൻ്റെ സഹോദരങ്ങളായ ഫലസ്തീനികൾക്ക് വേണ്ടി. നിങ്ങൾക്കറിയുമോ അവിടെയുള്ള ഏറ്റവും ഏറ്റവും മൂല്യമുള്ള വസ്തു ഗോതമ്പ് മാവാ. നമുക്ക് മൂല്യമുള്ളത് എന്താ? സ്വർണവും വെള്ളിയും നാണയങ്ങളുമല്ലേ, കറൻസികളുമല്ലേ. അവർക്ക് മൂല്യമുള്ളത് ഗോതമ്പ് മാവാണ്. ഒരു കിലോ മാവുള്ളവൻ അവിടുത്തെ വലിയ സമ്പന്നനാണ്. ഈജിപ്തിൻ്റെ കടൽ ഓരത്ത് ധാന്യങ്ങൾ കടലിലൊഴുക്കി നമ്മൾ അറിഞ്ഞു. കുപ്പികളിൽ ഗോതമ്പും പയർവർഗ്ഗങ്ങളും ഉള്ള അടക്കം ചെയ്ത് അതിൻ്റെ അതിൻ്റെ ടോപ്പ് മുറുക്കിയതിന് ശേഷം കടലിലേക്കെറിഞ്ഞു. അതവിടെ എത്തുമെന്ന് ഉറപ്പുണ്ടായിട്ടല്ല, അവരെ കൊണ്ടാകുന്നത് പോലെ അവർ പ്രതിഷേധിച്ചതാ, ലോകത്തിന്റെ കണ്ണ് തുറക്കാൻ വേണ്ടി. ആ കുപ്പികൾ അവിടെ എത്തുമെന്ന് അവർ അവരൊരിക്കലും കരുതിയിട്ടില്ല. എന്നറിയണം, ആ കുപ്പികളിൽ നിന്നൊരു കുപ്പി ഗസയുടെ തീരത്തടിഞ്ഞു. അത് ഓടിയെടുത്ത ഒരു ബാലൻ, അവൻ ആ കുപ്പിയുടെ മൂടി തുറന്ന് അതിനകത്തുള്ള ധാന്യങ്ങൾ കുടഞ്ഞിട്ടപ്പോൾ അതിലൊരു കത്തുണ്ടായിരുന്നു, ഒരു കടലാസ് കഷ്ണം. അതിലെഴുതിയിട്ടുണ്ട്, വനഹ്നു മഅകും നഖ്തസിമുകും അമാമല്ലാഹ്. ഞങ്ങൾ അള്ളാന്റെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി വാദിക്കും. വാദിക്കാൻ കഴിയണം നമുക്ക് അവർക്ക് വേണ്ടി. നമ്മുടെ മനസ്സുകൊണ്ട് അവരോടൊപ്പം ഉണ്ടാക്കണം. റഫാ അതിർത്തി തുറന്നു. റഫാ അതിർത്തി തുറന്നപ്പോൾ അറബ് ലോകം മുഴുവനും അവർക്ക് അന്നമെത്തിച്ചു. അതിലൊരു ചാക്ക് ഗോതമ്പ് മാവ് കിട്ടിയ ഒരു ബാലൻ ആ ഗോതമ്പ് മാവ് കിട്ടി അതുമായി പോകുന്ന സന്തോഷത്തിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചൊരു വാക്കുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ മുഅ്മിനിന്റെയും കരളലിയിക്കുന്ന വാക്കാണ്. വഅഖീറൻ ബഅദ ജൂഇ അസ്റത അയ്യാം ഹസലത്ത് അലാ കീസ് തഹീൻ. പത്ത് ദിവസങ്ങൾക്ക് ശേഷം, പത്ത് ദിവസങ്ങൾക്ക് ശേഷം ഒരു ചാക്ക് ഗോതമ്പ് മാവ് കിട്ടിയിരിക്കുന്നു. പത്ത് ദിവസങ്ങൾക്ക് ശേഷം പട്ടിണിയായിരുന്നു. അതാണ് അവ അവസ്ഥ. ഈ അക്രമങ്ങളെ പറ്റിയും ഈ അക്രമങ്ങളെ പറ്റിയും അല്ലയോ മുഅ്മിനീങ്ങളെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മൾ മൗനികളാകാൻ പാടില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ പാരായണം ചെയ്തത്. വലാ തഹസബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. ഈ അക്രമകാരികൾ ചെയ്യുന്ന ഈ അക്രമത്തെ പറ്റി അള്ളാഹു അശ്രദ്ധവാനല്ല. ഒരു ദിവസത്തെ ബാക്കി വെച്ചിട്ടുണ്ട് അവർക്ക് വേണ്ടി, അത് കാത്തിരിക്കണം. പക്ഷേ നമ്മൾ മൗനം കൊണ്ട് ജൂതനെ പിന്താങ്ങാൻ പാടില്ല. നമ്മൾ ശക്തരായിരിക്കണം. നമ്മുടെ പ്രാർത്ഥന ശക്തമായിരിക്കണം. അവർക്കെതിരെയുള്ള പ്രതിഷേധം ശക്തമായിരിക്കണം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.